പുതുവത്സരത്തെ വരവേൽക്കാനൊരുങ്ങി കോഴിക്കോട് നഗരം. ദീപപ്രഭ ഒരുക്കിയാണ് ഇത്തവണയും നഗരം പുതുവർഷത്തെ സ്വീകരിക്കുന്നത്. വിനോദസഞ്ചാര വകുപ്പിന്റെ ലൈറ്റ് ഷോ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
പുതുവത്സരത്തെ വരവേൽക്കാനായി കോഴിക്കോട് മാനാഞ്ചിറയിൽ അലങ്കാര വിളക്കുകൾ മിഴി തുറന്നു. ഇത്തവണ തീം അധിഷ്ഠിത വെളിച്ചവിന്യാസമാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. ദിനംപ്രതി നിരവധി പേരാണ് സായാഹ്നം മനോഹരമാക്കാൻ മാനാഞ്ചിറയിലെത്തുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ദീപപ്രഭ ഇരട്ടി മധുരം സമ്മാനിക്കും.
അടിപൊളി. കഴിഞ്ഞ വർഷം ഉണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടാണ് കോഴിക്കോടുകാരാണെങ്കിൽ പോലും ഇപ്രാവശ്യം വന്ന് കാണുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവിധ അഭിവാദ്യങ്ങളും. നല്ല നല്ല രീതിയിൽ തന്നെ ഒരുപാട് ജനങ്ങളും വരുന്നുണ്ട്. നമ്മൾ പുതിയാപ്പ പോയി തിരിച്ചു വരുന്ന വഴിക്കാണത് കാണുന്നത്. നല്ല കോഴിക്കോടിൻ്റെ പുതിയൊരു മുഖം.
മാനാഞ്ചിറയ്ക്ക് പുറമെ ബീച്ചിലെ ഫ്രീഡം സ്ക്വയർ ഉൾപ്പെടെയുള്ള നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ദീപാലങ്കൃതം ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ വൈകുന്നേരം 6 മണി മുതൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും മാനാഞ്ചിറയിൽ സംഘടിപ്പിക്കും. ജനുവരി 2 വരെ ഈ ദീപപ്രഭ കോഴിക്കോട് വെളിച്ചം പകരും. ഇലുമിനേറ്റിംഗ് ജോയിങ് സ്പ്രെഡിംഗ് ഹാർമണി എന്ന പേരിൽ വിനോദസഞ്ചാര വകുപ്പാണ് ന്യൂ ഇയർ ലൈറ്റ് ഷോയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുന്നത്. ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കേരള ടൂറിസം വകുപ്പ് കോഴിക്കോടിൻ്റെ ഈ സന്തോഷത്തിൻ്റെ വേഗതയും മാറ്റും കൂട്ടാനും വർദ്ധിപ്പിക്കാനുമാണ് ഇത്തരത്തിലൊരു പരിപാടി കോഴിക്കോടിൻ്റെ ഹൃദയമായ മാനാഞ്ചിറ സ്ക്വയറിൽ ഇലുമിനേഷൻ ഇത്തവണ സംഘടിപ്പിക്കുന്നത്. എല്ലാവരും ഒന്നിക്കുക എന്നുള്ളതാണ്. എല്ലാവരും മാനവിക ഐക്യം, സ്നേഹം, മതസാഹോദര്യം, സന്തോഷം, ആ നിലയിലേക്ക് നമുക്കിതിനെ മാറ്റണം.
120 കിലോ തൂക്കവും 30 അടി നീളവുമുള്ള കേക്ക് മുറിച്ചായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടനം. മേയർ ഡോക്ടർ ബീന ഫിലിപ്പും രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖരും മതമേലധ്യക്ഷന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. വിനോദസഞ്ചാര വകുപ്പ് കോഴിക്കോട് ഒരുക്കിയിരിക്കുന്ന ഈ ദീപപ്രഭ പുതുവർഷത്തെ പുത്തൻ പ്രതീക്ഷകളുടെ പ്രതീകമാകട്ടെ. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.